Balochistanil Pakistan ഭരണകൂടത്തിന് പൂർണ്ണ സ്വാധീനം നഷ്ടമാകുന്നു. പാക് സേനയ്ക്കെതിരായ പോരാട്ടം ബലൂച് വിമോചന പോരാളികൾ ശക്തമാക്കി. ബലൂചിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പ്രതികാര നടപടിയെടുക്കുന്ന പാക് ഭരണകൂടത്തിന്റെ നടപടിയെ രാജ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ അപലപിച്ചു. ഇതിനിടെ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ ഭാരതമാണെന്ന സ്ഥിരം പല്ലവിയുമായി അസിം മുനീറും രംഗത്തെത്തി.
സ്വതന്ത്ര ബലൂചിസ്ഥാന് വേണ്ടിയുള്ള പോരാട്ടം ശക്തമാക്കി ബലൂച് വിമോചന പോരാളികൾ. തെക്കുപടിഞ്ഞാറൻ ബലൂച് പ്രവിശ്യയിൽ നിരവധി പേർക്കെതിരെ പാക് ഭരണകൂടം പ്രതികാര നടപടിയെടുത്തു. ആക്ടിവിസ്റ്റ് ഗുൽസാർ ദോസ്തിന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതിന് 7 വയസ്സുകാരനെതിരെ ഭീകരവിരുദ്ധ നിയമം ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഇതിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്. നടപടിയെ അപലപിച്ച് രാജ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്തെത്തി. കുട്ടിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാരിനോട് കമ്മീഷൻ ആവശ്യപ്പെട്ടു. അക്രമത്തിന് പ്രകോപനം സൃഷ്ടിച്ചുവെന്നാണ് കേസ്. 7 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്യാനും പോലീസ് ശ്രമിച്ചു. Balochistan പ്രവിശ്യയിലെ തുറമുഖ നഗരമായ ഗ്വാദറിലാണ് സംഭവം. ബലൂച്ചിൽ പാക് ഭരണകൂടത്തിനെതിരായ പ്രതിഷേധവും കലാപവും ശക്തമാവുകയാണ്. ബലൂച്ച് വിമോചന പോരാളികളെ കൂടാതെ സായുധ വിമത ഗ്രൂപ്പുകളും രംഗത്തുണ്ട്. അതേസമയം സംഘർഷങ്ങൾക്ക് പിന്നിൽ ഭാരതം എന്ന ആരോപണവുമായി പാക് കരസേനാ മേധാവി Asim Munir രംഗത്തെത്തി. ബലൂചിസ്ഥാനിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ റോയെന്നാണ് അസിം മുനീറിന്റെ വാദം. എന്നാൽ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള പാകിസ്ഥാന്റെ സ്ഥിരം തന്ത്രമാണിതെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തിരിച്ചടിച്ചു. സ്വന്തം പരാജയങ്ങൾ മറച്ചുവെക്കാനും ആഭ്യന്തര അശാന്തിയിൽ നിന്നും ഒളിച്ചോടാനും പാക് ഭരണകൂടം മനഃപൂർവ്വം പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. തങ്ങൾക്ക് പിന്നിൽ ഭാരതമെന്ന ആരോപണം ബലോച്ച് വിമോചന പോരാളികളും നിഷേധിച്ചു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് പാക് ISI ആണെന്നും BLA ആരോപിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.